Mathrubhumi News പുറത്തുവിട്ട പാതിവില തട്ടിപ്പിൽ നിർണായക നീക്കവുമായി ED.
മുഖ്യപ്രതിയായ അനന്തു കൃഷ്ണനിൽ നിന്ന് പണം കൈപ്പറ്റിയ കെ എൻ ആനന്ദകുമാർ, ലാലി വിൻസെന്റ് എന്നിവരുടെ വീടുകളിലും ഓഫീസിലുമടക്കം പന്ത്രണ്ട് കേന്ദ്രങ്ങളിലാണ് ഈ സമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടക്കുന്നത്. ഇടപാടുകളിൽ കള്ളപ്പണം എത്തിയിട്ടുണ്ടോ എന്നാണ് ED അന്വേഷിക്കുന്നത്. ലാലി വിൻസെന്റിന്റെ വീട്ടിൽ നിന്ന് ബിനിൽ, ആനന്ദകുമാറിന്റെ വീടിനും മുന്നിൽ നിന്ന് അമൽ തേനമ്പറമ്പിൽ, അനന്തുവിന്റെ ഇടുക്കിയിലെ ഓഫീസിന് മുന്നിൽ നിന്ന് ജെയിനസ് രാജു എന്നിവർ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് ബിനിലിലേക്ക് പോകാം. ബിനിൽ, ലാലി വിൻസെന്റ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ അഭിഭാഷക ആയാണ് ജോലി ചെയ്തത്, അതിന്റെ വക്കീൽ ഫീസ് കൈപ്പറ്റി, അതാണ് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ എന്നാണ്. ഇപ്പോൾ പക്ഷേ പോലീസ് എടുത്ത കേസിൽ, ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ അവർ ഏഴാം പ്രതിയാണ്. അതുമായി ബന്ധപ്പെട്ടാണോ ഇ ഡിയുടെ പരിശോധന? സ്വാഭാവികമായും രേഖകൾ ആദായ നികുതി വകുപ്പിലടക്കം ആ രേഖകൾ കൈമാറേണ്ടി വരില്ലേ ലാലി വിൻസെന്റ്?
കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ലാലി വിൻസെന്റ് പ്രതിയായിട്ടുള്ളത്. മറ്റ് കേസുകൾ, പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളിലൊന്നും തന്നെ ലാലി വിൻസെന്റ് പ്രതിയല്ല. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇ സി ഐ ആറിൽ ആ പോലീസിന്റെ എഫ് ഐ ആറിന്റെ ഭാഗമായി ലാലി വിൻസെന്റ് പ്രതിയായി വരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആ പരിശോധന നടക്കുന്നത്. കൊച്ചി മറൈൻ ഡ്രൈവിലെ ആർ ബി ഫ്ളാറ്റിലാണ് ലാലി വിൻസെന്റ് താമസിക്കുന്നത്. അവിടുത്തെ നൂറ്റി എട്ടാം നമ്പർ ഫ്ളാറ്റിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുള്ളത്. രാവിലെ ഏഴ് മണിയോടെ തുടങ്ങിയ പരിശോധന ഇപ്പോഴും ആ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ളാറ്റിന്റെ താഴെ ഭാഗത്താണ് ലാലി വിൻസെന്റിന്റെ ഓഫീസുള്ളത്. ആ ഓഫീസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പോയിട്ടില്ല. ഇതിനുശേഷം ആ ഓഫീസിലും പരിശോധന ഉണ്ടാകുമെന്നതാണ് ആ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. താൻ അഭിഭാഷക എന്ന നിലയിലാണ് ഈ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ അനന്തുകൃഷ്ണനിൽ നിന്ന് വാങ്ങിയത് എന്നതാണ് ആ ലാലി വിൻസെന്റിന്റെ വിശദീകരണം. ആ വിശദീകരണം എന്തായാലും ക്രൈംബ്രാഞ്ചിന് തൃപ്തികരമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പോലീസ് നേരത്തെ കോടതിയിൽ ലാലി വിൻസെന്റ് ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളയാളാണ്.
ബിനിൽ, ഈ പരിശോധന നടക്കുന്ന സമയത്ത് ലാലി വിൻസെന്റ് അവിടെയുണ്ടോ?
മുൻ
അവർ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ?
ലാലി വിൻസെന്റ് ഫ്ളാറ്റിനുള്ളിൽ തന്നെയാണുള്ളത്. രാവിലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. അവർ ഇപ്പോൾ ഈ ഫ്ളാറ്റിനുള്ളിൽ വെച്ച് രേഖകളൊക്കെ തന്നെ പരിശോധിക്കുന്നു. ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നത് തന്നെയാണ് ED പരിശോധിക്കുന്നത്. ലാലി വിൻസെന്റ് താമസിക്കുന്ന ആർമി ഫ്ളാറ്റിന്റെ തൊട്ടടുത്ത ഫ്ളാറ്റാണ് അശോക ഫ്ളാറ്റ്. ആ അശോക ഫ്ളാറ്റിലാണ് അനന്തുകൃഷ്ണൻ മൂന്ന് ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്തിരുന്നത്. അവിടെയായിരുന്നു അനന്തുകൃഷ്ണൻ ആ താമസിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഓഫീസായി അത് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. പത്തോളം ജീവനക്കാർ ആ ഓഫീസിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അടുത്തടുത്ത ഫ്ളാറ്റുകളിലാണ് ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. ആ അനന്തുകൃഷ്ണന്റെ ഫ്ളാറ്റിൽ പോയി പല രേഖകളും കരാറുകളും ഒക്കെ തന്നെ താൻ തയ്യാറാക്കി നൽകിയിട്ടുണ്ട് എന്നതാണ് ലാലി വിൻസെന്റ് പറയുന്നത്. നിയോപദേശക എന്ന നിലയിൽ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഏതാണ്ട് തൊള്ളായിരം മണിക്കൂറോളം അനന്തുകൃഷ്ണന്റെ ആ ഓഫീസുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി താൻ ചെലവഴിച്ചിട്ടുണ്ട്. ആ നിയോപദേശത്തിന് നൽകിയ പണമാണ് ഈ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ എന്നതാണ് ലാലി വിൻസെന്റ് അവകാശപ്പെടുന്നത്. നമ്മൾ ഈ പാതിവില തട്ടിപ്പ് വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ലാലി വിൻസെന്റിന്റെ ആദ്യ പ്രതികരണവും മാതൃഭൂമി ന്യൂസിനോടായിരുന്നു. അതിൽ ലാലി വിൻസെന്റ് പ്രധാനമായും പറഞ്ഞിരുന്നത് ഇതിൽ തനിക്ക് ഇതിൽ ഒരു റോളുമില്ല, താൻ നിയോപദേശക എന്ന നിലയിൽ മാത്രം പ്രവർത്തിച്ചിട്ടുള്ളയാളാണ്, അനന്തു കൃഷ്ണൻ ഇതിലൊരു കുടുക്കിൽപ്പെട്ടുപോയ ആളാണ് എന്നതാണ് ലാലി വിൻസെന്റ് അന്ന് നമ്മളോട് പറഞ്ഞത്. അതായത് ലാലി വിൻസെന്റ് എപ്പോഴും അനന്തു കൃഷ്ണനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുന്നയാളാണ്. ആ മറ്റു പ്രതികളുണ്ട്, അതായത് ആനന്ദ്കുമാർ അടക്കമുള്ളവരാണ് ഇതിൽ പ്രതികളെന്നതാണ് അവരുടെ നിലപാട്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന പരിശോധന വളരെ പ്രധാനപ്പെട്ടതാണ്. ചടുലമായ നീക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അവർ അപ്രതീക്ഷിത റെയ്ഡ് എന്ന് തന്നെ പറയാം. കാരണം E C I R register ചെയ്ത് ഉടൻ തന്നെ അവർ ആ റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയായിരുന്നു. പന്ത്രണ്ടിടങ്ങളിൽ പരിശോധന നടത്തുന്നു എന്ന് പറയുന്നത് കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് ഇതിന്റെ ഭാഗമായിട്ട് വരികയും ചെയ്യുന്നത്. ഇന്നത്തെ റെയ്ഡിൽ പിടിച്ചെടുക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ ലാലി വിൻസെന്റ് അടക്കമുള്ളവരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യും.